അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യുക്തിയുടെ മതം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ഓപ്പൺ ഡയലോഗിന് നാം കൊടുത്തിട്ടുള്ള ക്യാപ്ഷൻ. ഈയൊരു യുക്തിയുടെ മതം എന്ന ആ ഒരു പദം അത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പല ആളുകളുടെയും മനസ്സിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ള, അതുപോലെ തന്നെ പല വിമർശകരായ ആളുകളുടെയും സംസാരങ്ങൾ കേട്ട് ആ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾ പറയാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, യുക്തിയുടെ മതമാണ് ഇസ്ലാമെങ്കിൽ, ഇസ്ലാം ബുദ്ധിക്ക് അത്ര മേൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാമിൻ്റെ വീക്ഷണങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളുമെല്ലാം അത്രമേൽ യുക്തിപരമാണെന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലും അതുപോലെ തന്നെ ഖുർആനിലും ഹദീസിലും നിങ്ങൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളിലും ചില യുക്തി വിരുദ്ധമായ കാര്യങ്ങളെങ്കിലും ഇല്ലേ എന്ന ചോദ്യം. സ്വയം യുക്തിവാദികളാണ് ഞങ്ങൾ, ഞങ്ങളെ തന്നെ വിളിക്കുന്നത് യുക്തിവാദികളാണെന്ന് പറയുന്ന ആളുകളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചില വാദങ്ങൾ ഉന്നയിക്കാറുള്ളത്. മതത്തിലുള്ളത് പലപ്പോഴും യുക്തിരഹിതമായ വിശ്വാസങ്ങളാണ്, അടിസ്ഥാനമില്ലാത്ത വിശ്വാസങ്ങളാണ് എന്നതാണ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ആദ്യമായി പരിശോധിക്കാൻ പോകുന്നത്. മതത്തിൽ യുക്തിവിരുദ്ധമായ കാര്യങ്ങളുണ്ടോ? യുക്തിവിരുദ്ധമായ ചില കാര്യങ്ങൾ മതത്തിലുണ്ട് എന്ന് പല ആളുകളും പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവിടെ അത് പരിശോധിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് പല ആളുകളും മതത്തിൽ യുക്തിവിരുദ്ധതയുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യം യുക്തിവിരുദ്ധമാണ്, ഇന്ന കാര്യം എൻ്റെ യുക്തിക്ക് നിരക്കുന്നില്ല, ഇന്ന ഖുർആനിന്റെ ആയത്ത് ഞാൻ പരിശോധിച്ചു നോക്കുമ്പോൾ അതെൻ്റെ യുക്തിക്ക് യോജിക്കുന്നില്ല, ഈ ഹദീസ് ഞാൻ വായിച്ചു നോക്കുമ്പോൾ അതെൻ്റെ യുക്തിയോട് യോജിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല എന്ന് പല ആളുകളും പറയുന്നതിൻ്റെ അടിസ്ഥാനം അവരുടെ കോമൺ സെൻസിന് അത് യോജിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്. അഥവാ പല ആളുകളും യുക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കോമൺ സെൻസിനെയാണ്, അഥവാ അവരുടെ സാമാന്യ യുക്തിയെയാണ്. എൻ്റെ സാമാന്യ യുക്തിക്ക് അഥവാ എൻ്റെ കോമൺ സെൻസിന് അനുഗുണമായി അല്ലെങ്കിൽ അതിന് അനുകൂലമായി കൊണ്ടല്ല ഈ കാര്യം കാണുന്നത്, അതുകൊണ്ട് ഞാനതിനെ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അത് യുക്തിരഹിതമാണ് എന്നാണ് പല ആളുകളും പറയാറുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായൊരു കാര്യമാണ്. അപ്പോ നാം പരിശോധിച്ചു നോക്കുന്നത് ഈ കോമൺ സെൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമാന്യ യുക്തി, നമുക്കൊറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു കാര്യം യുക്തിപരമായി തോന്നുന്നു, യുക്തിരഹിതമായി തോന്നുന്നു എന്നതാണോ ഒരു കാര്യം ശരിയോ തെറ്റോ എന്നുള്ളതിൻ്റെ മാനദണ്ഡം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിച്ച് നോക്കേണ്ടത്. അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നമ്മുടെ സാമാന്യ യുക്തി എന്ന് പറയുന്നത്, നമ്മുടെ കോമൺ സെൻസ് എന്ന് പറയുന്നത് പലപ്പോഴും തെറ്റായിരിക്കാം. കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും അബദ്ധത്തിൽ പെട്ടുപോകുന്ന, പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ഏരിയയാണിത്. എനിക്ക് യുക്തിപരമായി തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ നിഷേധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പല ആളുകളും കോമൺ സെൻസിനെയാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കോമൺ സെൻസ്, നമ്മുടെ സാമാന്യ യുക്തി പലപ്പോഴും തെറ്റായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വസ്തുനിഷ്ഠമായ ഒരു കാര്യമല്ല. എല്ലാവർക്കും ഒരുപോലെ ഒരു മാനദണ്ഡമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ സാമാന്യ യുക്തി എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും കോമൺ സെൻസ് വ്യത്യസ്തമായിരിക്കും. പല ആളുകൾക്കും പലതരത്തിലായിരിക്കും സാമാന്യ യുക്തിയായി തോന്നുക. ഒരാൾക്ക് യുക്തിയായി തോന്നുന്നത് ഒരുപക്ഷെ മറ്റൊരാൾക്ക് യുക്തിരഹിതമായി തോന്നാം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ലേ. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് നോക്കുക. എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ട് അതാണ് ശരി, അല്ല ഇതാണ് ശരി എന്നൊക്കെ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താ? ഒരാൾക്ക് ഒരു കാര്യം യുക്തിപരമായി തോന്നുന്നു, അതേ കാര്യം മറ്റൊരാൾക്ക് യുക്തിരഹിതമായി തോന്നുന്നു. എന്ന് വെച്ചാൽ ഇയാളുടെ കോമൺ സെൻസ് അല്ല മറ്റേയാൾക്ക്. അതുകൊണ്ടാണ് തർക്കങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ ലോകത്തെല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. എല്ലാവരുടെയും സാമാന്യ യുക്തി വ്യത്യസ്തമാണ്. ഒരാൾക്ക് യുക്തിയായി തോന്നുന്നത് മറ്റൊരാൾക്ക് യുക്തിരഹിതമായി തോന്നാം. ഇത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് എങ്ങനെയാണ് ഒരാളുടെ കോമൺ സെൻസ് രൂപപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്ത നമ്മൾ നടത്തേണ്ടത്, അല്ലെ? യുക്തിരഹിതം, യുക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കോമൺ സെൻസിനെ അടിസ്ഥാന മാനദണ്ഡമാക്കിക്കൊണ്ട് ഏറ്റവും വലിയ പ്രമാണമാക്കിക്കൊണ്ട് നമ്മൾ എടുക്കുമ്പോ എങ്ങനെയാണ് ഒരാളുടെ കോമൺ സെൻസ്, ഒരാൾക്കൊരു കാര്യം, ഒരാളുടെ സാമാന്യ യുക്തി രൂപപ്പെടുന്നത് എങ്ങനെയാ? അവിടെ ഒരുപാട് ഫാക്ടേഴ്സ് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത് അറിവാണ്. ഒരാളുടെ കോമൺ സെൻസിനെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അയാളുടെ അറിവ് എന്നത്. ഓരോരുത്തർക്കും ലഭിക്കുന്ന അറിവിനനുസരിച്ചായിരിക്കും അയാളുടെ സാമാന്യ യുക്തി. അതുപോലെ തന്നെ അയാൾ വളർന്ന സാഹചര്യം, ഏത് തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് അവർ ജനിച്ചു വളർന്നത്, ഇത് അയാളുടെ കോമൺ സെൻസിനെ നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സാംസ്കാരിക പരിസരം, ഏത് തരത്തിലുള്ള സംസ്കാരത്തിലൂടെയാണ് അയാൾ വളർത്തപ്പെട്ടത്, ഏത് സംസ്കാരത്തിലാണ് അയാൾ ജീവിക്കുന്നത് എന്നത് അയാളുടെ കോമൺ സെൻസിനെ നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണ്. യൂറോപ്യന്റെ കോമൺ സെൻസ് അല്ല അറേബ്യയിലുള്ളവർക്ക്, അറേബ്യയിലുള്ളവന്റെ കോമൺ സെൻസ് അല്ല ഇന്ത്യയിലുള്ളവർക്ക്. ഇങ്ങനെ ഓരോരുത്തരും ജനിച്ചു വളരുന്ന സാംസ്കാരിക പരിസരവുമായി വലിയ രൂപത്തിൽ ബന്ധപ്പെടുന്ന ഒന്നുകൂടിയാണ് കോമൺ സെൻസ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും കൂട്ടുകെട്ട് എന്നത്.
നമുക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഇൻപുട്ട് എന്ന് പറയുന്നത് അത് വ്യത്യസ്തമായിരിക്കും. നിരന്തരം നമ്മുടെ കൂട്ടുകാർ ഒരു തരത്തിൽ നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ യുക്തി എന്നത്, നമ്മുടെ സാമാന്യ യുക്തി എന്ന് പറയുന്നത് അതിനനുസരിച്ചായിരിക്കും രൂപപ്പെടുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ് ഇതിൻ്റെ ഇൻപുട്സ് നമുക്ക് നൽകുന്നത് എന്നതാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിക്കുന്നതാണ് നമ്മുടെ സാമാന്യ യുക്തി രൂപപ്പെടുത്തുന്നത്. നമുക്ക് ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് അറിവുകൾ ലഭിക്കുന്നത്. ആ ലഭിച്ച അറിവുകൾക്കനുസരിച്ചാണ് നമ്മുടെ സാമാന്യ യുക്തി രൂപപ്പെടുന്നത്. എന്നാൽ ആ പഞ്ചേന്ദ്രിയങ്ങൾക്കാകട്ടെ ഒരുപാട് പരിമിതികളുമുണ്ട്. ഇത് ഞാൻ പറയുമ്പോ ഏതെങ്കിലും തരത്തിൽ യുക്തിവാദികളെ എതിർക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അത് അവർക്ക് മറുപടി പറയാനോ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു വാദമല്ല. എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കാഴ്ചക്ക് പരിമിതിയുണ്ട്, നമ്മുടെ കേൾവിക്ക് പരിമിതിയുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പഞ്ചേന്ദ്രിയങ്ങൾക്കും പരിമിതിയുണ്ട്. ഏതാനും ചില ഫ്രീക്വൻസികൾക്കകത്തുള്ള വേവ് ലെങ്ത്തുകളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഏതാനും ചില ഭാഗത്തുള്ള സൗണ്ടുകൾ മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ ചിന്തക്ക് പരിമിതിയുണ്ട്, നമ്മുടെ ആലോചനകൾക്ക് പരിമിതിയുണ്ട്. ഈ പരിമിതികൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിലക്ക് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന അറിവുകൾക്കനുസരിച്ച് മാത്രമേ നമ്മുടെ സാമാന്യ യുക്തി രൂപപ്പെടുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരൊറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. നമ്മൾ ഒരു അഞ്ഞൂറ് വർഷത്തേക്ക് ഒന്ന് പിന്നോട്ട് സഞ്ചരിക്കുക. അഞ്ഞൂറ് വർഷം മുമ്പ് ഒരാൾ പറയാണ്, നിങ്ങൾക്ക് കോഴിക്കോട് നിന്ന് ഒരു എയർ കണ്ടീഷൻ ചെയ്ത ഒരു വാഹനത്തിൽ പറന്നുകൊണ്ട് കോഴിക്കോട് നിന്ന് അമേരിക്കയിലേക്ക് പോകാം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷം മുമ്പ് അത് പറയുന്ന ആളെ നമ്മൾ കളിയാക്കും. കാരണം എന്താ? അന്നത്തെ സാമാന്യ യുക്തിയല്ല അത്, അത് യുക്തിരഹിതമായ കാര്യമാണ്. അഞ്ഞൂറ് വർഷം മുമ്പ് നല്ല സൗകര്യങ്ങളോടുകൂടി പറന്നുകൊണ്ടൊരാൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം, ഒരു മനുഷ്യൻ അങ്ങനെ പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ കളിയാക്കും. എന്തൊരു യുക്തിരഹിതമായ കാര്യമാണ് പറയുന്നത്. എന്തേ കാരണം? അന്ന് നമ്മുടെ യുക്തിക്ക് അത് യോജിക്കാത്തതിന്റെ കാരണമെന്താ? അതിന്റെ കാരണം ഒറ്റൊന്നേ ഉള്ളൂ. അന്ന് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ അത്തരമൊരു അറിവ് നമുക്ക് ഫീഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് സാധിക്കുമെന്ന് നമ്മുടെ യുക്തിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണത് സംഭവിക്കുന്നത്. ഒന്നും വേണ്ട, ഏതാനും ഒരു ഒരു നൂറ് വർഷം മുമ്പേക്ക് പോയിക്കൊണ്ട് നമ്മൾ പറയാണ്, നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന, നമ്മുടെ കൈകളിൽ ഒതുങ്ങുന്ന ഒരു ഡിവൈസ് കൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
ഗൾഫിലിരിക്കുന്ന നമ്മുടെ കുടുംബക്കാരന് നേരിൽ കണ്ടുകൊണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു നൂറ് വർഷം മുമ്പ് അല്ല, ഒരു അമ്പത് വർഷം മുമ്പ് പോലും അതൊരു യുക്തിരഹിതമായ ഒരു കാര്യമായിരുന്നു. കാരണം അന്നത്തെ നമ്മുടെ അറിവ് ആ സാഹചര്യങ്ങളിൽ പരിമിതമായിരുന്നു. ഇതുപോലെ ഒരു പക്ഷേ ഒരു അമ്പത് വർഷത്തിന് ശേഷം, ഇന്ന് എ ഐയുടെ റോബോട്ടിക്സിന്റെ കാലഘട്ടമാണ്, ഒരു അമ്പത് വർഷത്തിന് ശേഷം സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം നമ്മളോട് ഇപ്പോൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ പറയുക, ഏ എന്ത് യുക്തിരഹിതമായ ഒരു കാര്യമാണ് പറയുന്നത്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കും. ഇതെന്തേ കാരണം? എന്തേ നമുക്കത് ആ സമയത്ത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാ നമുക്കത് യുക്തിപരമായി തോന്നാത്തത്? കാരണം ഒന്നേ ഉള്ളൂ, നമ്മുടെ ബുദ്ധിയിലേക്ക് അത്തരമൊരു അറിവും അത്തരമൊരു സാഹചര്യവും പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളത് യുക്തിരഹിതമായി വിചാരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അതെല്ലാം സംഭവ്യമാണ്, അതെല്ലാം സംഭവ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമുക്ക് ലഭിച്ച അറിവ് അത് തെറ്റാണെങ്കിൽ, നമുക്ക് ലഭിച്ച അറിവ് തെറ്റാണെങ്കിൽ നമ്മുടെ കോമൺ സെൻസ് നമ്മളെ തെറ്റിക്കും. നമുക്ക് ലഭിച്ച അറിവുകൾ തെറ്റാണെങ്കിൽ കോമൺ സെൻസ് അഥവാ നമ്മുടെ സാമാന്യ യുക്തി നമ്മളെ നയിക്കുന്നത് തെറ്റിലേക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വളർന്ന സാഹചര്യം നമ്മൾ വളർന്ന സാഹചര്യം മോശമാണെങ്കിൽ, ആ വളർന്ന സാഹചര്യം മോശമാണെങ്കിൽ നമ്മുടെ കോമൺ സെൻസ് അല്ലെങ്കിൽ നമ്മുടെ സാമാന്യ യുക്തി നമ്മളെ അധാർമികതകളെ ന്യായീകരിക്കുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ സാമാന്യ യുക്തി. ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മൾ പലപ്പോഴും ഈ ചോർ ബസാറുകൾ എന്നൊക്കെ പറയുന്ന ചുറ്റിലും മോഷണക്കാരെ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി ജനിച്ചു വീഴുന്നത് തന്നെ ഒരുപാട് കള്ളന്മാരുടെ ഇടയിലായിരിക്കും. അവൻ്റെ ഉപ്പയും ഉമ്മയും അതുപോലെ തന്നെ ബന്ധുക്കളെല്ലാവരും കള്ളന്മാരായിരിക്കും. അങ്ങനെ ആ രൂപത്തിൽ കളവ് ഒരു വലിയൊരു പ്രശ്നമല്ലാത്ത രൂപത്തിൽ അത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്ന് ഒരാളുടെ ഒരു പത്ത് രൂപയോ നൂറ് രൂപയോ നമ്മൾ അയാളറിയാതെ നമ്മൾ കൈക്കലാക്കുന്നത് വലിയ അപരാധമായി നമ്മൾ ഓരോരുത്തരും കാണുന്നുണ്ടല്ലേ. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിൽ ജനിച്ചു വീണ ഒരു കുട്ടിക്ക്, അങ്ങനെ ജനിച്ച അങ്ങനെ വളർന്ന ഒരു കുട്ടിക്ക് ഒരു പക്ഷേ മോഷണം എന്ന് പറയുന്നത് അത്ര വലിയൊരു തെറ്റായി അനുഭവപ്പെട്ടെന്ന് വരില്ല. ഈവൻ തെറ്റാണെന്ന് പോലും അവന് അനുഭവപ്പെട്ടെന്ന് വരില്ല. എന്തേ കാരണം? അവന്റെ സാമാന്യ യുക്തിയാണത്. കാരണം എന്താ? അവൻ ജനിച്ചത് തൊട്ടേ കാണുന്നത്, നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മോഷണത്തെ ന്യായീകരിക്കുന്ന, മോഷണം നോർമലാണെന്ന് കരുതുന്ന ഒരു സൊസൈറ്റിയാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം കാര്യമെന്ന് പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോമൺ സെൻസ് എന്ന് പറയുന്നത്, സാമാന്യ യുക്തി എന്നുള്ളത് ഒന്നിനെയും അളക്കാൻ, ഒന്നും ശരിയാണെന്ന് പറയാനുള്ള ഒരു മാനദണ്ഡമേ അല്ല എന്നുള്ളതാണ്. കോമൺ സെൻസ് ഒന്നിനെയും ശരിയാണെന്ന് പറയാനോ തെറ്റാണെന്ന് പറയാനോ ഉള്ള മാനദണ്ഡമല്ല. നമുക്ക് സാമാന്യമായ ജീവിതത്തിൽ നമുക്ക് വേണ്ടതായ രൂപത്തിലുള്ള ഒരു യുക്തി പ്രൊവൈഡ് ചെയ്യുന്നുള്ളതിനപ്പുറത്ത് ഒരു കാര്യം, ഒരു ആദർശം ശരിയോ തെറ്റോ, ഒരു കാര്യം ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മുടെ പരിമിതമായ യുക്തിയും ചിന്തയും ഉപയോഗിച്ചുകൊണ്ടല്ല ധാർമ്മികമായ വിധിയെഴുത്തുകൾ നമ്മൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം എന്ന് വിചാരിച്ചാൽ, ഇങ്ങനെ ഒരാളിനി ഇതൊന്നും കേൾക്കണ്ട, ഞാൻ എൻ്റെ കോമൺ സെൻസ് മാത്രമാണ്, എൻ്റെ യുക്തി മാത്രമാണ്, എൻ്റെ ബഹുമാനപ്പെട്ട ബുദ്ധി പറയുന്നതിനനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ എന്നൊക്കെ ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ, ആ രൂപത്തിൽ എൻ്റെ കോമൺ സെൻസ് ആണ് എല്ലാറ്റിനും മുകളിൽ എന്ന രൂപത്തിൽ ഒരാൾ ജീവിക്കുകയാണെങ്കിൽ, അത്തരമൊരു നിലപാടൊരാൾ എടുക്കുകയാണെങ്കിൽ, ഞാൻ പറയട്ടെ, ശാസ്ത്രം പോലും അയാൾക്ക് തള്ളേണ്ടി വരും. സയൻസിനെ പോലും കോമൺ സെൻസിനെ അടിസ്ഥാന മാനദണ്ഡമാക്കി എടുക്കുന്ന ഒരാൾക്ക് തള്ളേണ്ടി വരും. കാരണം എന്താ? പലപ്പോഴും ഇന്ന് പ്രത്യേകിച്ചും ക്വാണ്ടം മെക്കാനിക്സിന്റെ അതുപോലെ തന്നെ ക്വാണ്ടം ഫിസിക്സിന്റെ കാലഘട്ടമാണ്, അല്ലെ? ആ കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളുമാണ് ഇന്ന് സയൻസ് കണ്ടെത്തുന്നത്. അപ്പോ നമ്മുടെ സാമാന്യ യുക്തിക്ക് യോജിക്കുന്നില്ല, നമ്മുടെ ചിന്തക്ക് യോജിക്കുന്നില്ല എന്നതിന്റെ പേരിൽ മാത്രം നമ്മളൊരു കാര്യത്തെ തള്ളിക്കളയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തള്ളേണ്ടി വരിക ഒരു പക്ഷേ ശാസ്ത്രത്തെയായിരിക്കും. കുറച്ച് ചെറിയ ഉദാഹരണങ്ങളിലൂടെ പെട്ടെന്ന് ഇത് മനസ്സിലാക്കി തരാം. ഞാൻ ഇവിടെ ഒരു ഒരു ചിത്രം കാണിക്കാം. ഇതെന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും പരിചയം ഉണ്ടാവും, അല്ലെ? എന്താണ്? ഒരു വാക്വം ക്ലീനറാണ്. നമ്മുടെ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലൊക്കെ ചില ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് വാക്വം ക്ലീനർ എന്ന് പറയുന്നത്. ഈ വാക്വം ക്ലീനർ എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മളുടെ ഒരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? വാക്വം ക്ലീനർ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? പൊടിയും അതുപോലെ തന്നെ ആ കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അപ്പൊ വാക്വം ക്ലീനർ എന്തായിരിക്കും ചെയ്യുക? വാക്വം എന്തായിരിക്കും ചെയ്യുക? നമ്മുടെ യുക്തി പറയുന്നത് അത് നമ്മളിങ്ങനെ ഓണാക്കി ഇങ്ങനെ വെച്ചാൽ ആ പൊടിയും അതുപോലെ തന്നെ അഴുക്കും ഒക്കെ എന്ത് ചെയ്യും? അതിലേക്ക് വലിച്ചെടുക്കപ്പറ്റും, അല്ലെ? ആ അഥവാ അതിനകത്തുള്ള വാക്വം ഈ പുറത്തുള്ള പൊടിയെ വലിച്ചെടുക്കും എന്നുള്ളതാണ് നമ്മുടെ സാമാന്യ യുക്തി. പൊതുവെ നമ്മൾ നേരിട്ട് കാണുന്നത് അങ്ങനെയാണ്, ഇങ്ങനെ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ശരിക്കും അവിടെ ഒരു വലിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ശാസ്ത്രീയമായി നടക്കുന്നില്ല. നിങ്ങൾ എന്നെ ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോന്ന് പറയരുത്. കുറച്ച് സാമാന്യ യുക്തിക്ക് യോജിക്കാത്ത കാര്യമാണ് പറയുന്നത്, പക്ഷെ ശാസ്ത്രമാണ്. അഥവാ വാക്വം ക്ലീനർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വാക്വം ഒരിക്കലും പൊടിയെ വലിച്ചെടുക്കുന്നില്ല, ഒരു പുള്ളിംഗ് ഫോഴ്സ് അവിടെ നടക്കുന്നില്ല എന്നതാണ് ശാസ്ത്രം. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും, അതെന്താ അങ്ങനെ? പക്ഷെ പൊടിയൊക്കെ പോകണ്ടല്ലോ. അവിടെയാണ് ശാസ്ത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുക, അവിടെ അങ്ങനെ ഒരു വലിച്ചെടുക്കുക എന്നൊരു ഫോഴ്സ് വർക്ക് ചെയ്യുന്നില്ല. മറിച്ച് വാക്വത്തിന്റെ അകത്ത് പ്രഷർ കുറവാണ്.
പുറത്ത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അല്ലെങ്കിൽ പുറത്തുള്ള പ്രഷർ എന്ന് പറയുന്നത് കൂടുതലാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ ചോദിച്ചാൽ അന്തരീക്ഷം അവിടെയുള്ള പൊടികളെയൊക്കെ ഈ വാക്വത്തിന്റെ അകത്തേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ഒരു പുഷിങ് ഫോഴ്സ് ആണ് അവിടെ സംഭവിക്കുന്നത്. വാക്വം ഒരിക്കലും ഒരു പുള്ളിങ് ഫോഴ്സ് എടുക്കുന്നില്ല, അഥവാ വലിച്ചെടുക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നില്ല എന്നതാണ് ശാസ്ത്രം. അപ്പൊ നമ്മൾ പറയാണ്, ഏയ് അതൊന്നും ശാസ്ത്രവും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. എന്താ, എൻ്റെ യുക്തിയാണ്, എൻ്റെ സാമാന്യ യുക്തിയാണ് എല്ലാം, അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത് കേട്ടാലും സ്വീകരിക്കൂല, ഈ ശാസ്ത്രം ശാസ്ത്രമൊക്കെ മാറ്റിവെക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നി, വലിച്ചെടുക്കുന്നതായി തോന്നി. പക്ഷേ ശാസ്ത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുക അവരുടെ ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ട്. ആ പ്രഷർ ഡിഫറൻസിൽ കൂടുതൽ പ്രഷറുള്ളിടത്ത് കുറവ് പ്രഷറുള്ളിടത്തേക്ക് ഒരു പുഷിംഗ് ഫോഴ്സ് ഉണ്ടാകും. അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി, ആയിക്കോട്ടെ അങ്ങനെ ആയിരിക്കൂലേ, എൻ്റെ യുക്തിക്ക് പരിമിതി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ ഇത് മനസ്സിലായി, അങ്ങനെ അംഗീകരിക്കുകയാണ് ബുദ്ധിയുള്ള ഒരാൾ ചെയ്യാം. പക്ഷേ എൻ്റെ യുക്തിയാണെല്ലാം, എൻ്റെ ബഹുമാനപ്പെട്ട ബുദ്ധിയാണെല്ലാം എന്ന് പറയുന്ന ഒരാൾ ശാസ്ത്രത്തെ തള്ളേണ്ടി വരും. ഒരു കുറച്ചും കൂടി സിമ്പിളായ ഒരു ഉദാഹരണം എടുക്കുക. നമ്മളൊരു ഒരു നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ രണ്ട് വസ്തുക്കൾ താഴെ ഇടുക. രണ്ട് വസ്തുക്കൾ ഏതാന്ന് ചോദിച്ചാൽ, ഒന്ന് ഒരു നല്ലൊരു ഓഡി കാറാണെന്ന് തന്നെ വിചാരിച്ചോട്ടെ. ഒരു കാറ് നമ്മൾ മേലെന്ന് താഴേക്ക് ഇടുകയാണ്, അതിനിപ്പുറത്ത് ആ കാറിൻ്റെ തന്നെ ഒരു ടയറും ഇടുകയാണ്. ഒരു കാറും ഒരു ആ കാറിൻ്റെ തന്നെ ഒരു ടയറും നമ്മൾ താഴേക്ക് നാലാമത്തെ നിലയിൽ നിന്നും താഴേക്ക് ഇടുകയാണ്. നമ്മുടെ സാമാന്യ യുക്തി വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, ഏതായിരിക്കും ആദ്യം നിലത്ത് പതിക്കുന്നത്? ഒരു കാറുണ്ട്, ഒരു ടയറും ഉണ്ട്. ഏതായിരിക്കും ആദ്യം നിലത്ത് പതിക്കുക? കാറ് അല്ലേ, നല്ല വെയിറ്റ് ഉണ്ട്, വേഗം പതിക്കും. പക്ഷേ അതാണ് നമ്മുടെ സാമാന്യ യുക്തി. പക്ഷേ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, സാമാന്യ യുക്തി അങ്ങനെയാണെങ്കിലും ശാസ്ത്രീയമായി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, വെയിറ്റ് എന്ന് പറയുന്നത് താഴേക്ക് പതിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ടൈം ഡിഫറൻസ് ഉണ്ടാവില്ല, അഥവാ രണ്ടും ഒരേ സമയത്തായിരിക്കും താഴെ പതിക്കുക. അപ്പോ ഇത് ഈവൻ ഇനി പിന്നെ ചന്ദ്രനെ പോലെയുള്ള അന്തരീക്ഷമില്ലാത്ത സ്ഥലത്തെത്തിയാൽ, എയർ റെസിസ്റ്റൻസ് പോലും കൺസിഡർ ചെയ്യാത്ത ഒരു സ്ഥലത്തെത്തിയാൽ ഒരു തൂവലും ഒരാനയും പോലും ഒരേ സമയത്താണ് താഴെ വീഴുക. ഒരു തൂവലും ഒരാനയും ഒരേ സമയത്ത് താഴെയിട്ടാൽ ചന്ദ്രനിൽ അങ്ങനെ അഥവാ അന്തരീക്ഷമില്ലാത്ത അഥവാ എയർ റെസിസ്റ്റൻസ് ഇല്ലാത്ത സ്ഥലത്ത് ഒരു തൂവലും ആനയും തമ്മിൽ പോലും താഴെ വീഴുന്ന സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഒരു ഒറ്റ ബുദ്ധിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് അതാണ് യുക്തി എന്ന് നമുക്ക് തോന്നും. പക്ഷേ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ അത് യുക്തിരഹിതമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അഥവാ നമ്മുടെ കോമൺ സെൻസ് എന്ന് പറയുന്നത്, നമ്മുടെ സാമാന്യ യുക്തി എന്ന് പറയുന്നത് ഒന്നിനെയും ശരിയാണെന്നോ തെറ്റാണെന്നോ ആത്യന്തികമായി വിധി എഴുതാനുള്ള ഒരു മാനദണ്ഡമേ അല്ല. അങ്ങനെ ആരെങ്കിലും മാനദണ്ഡമാക്കി എടുക്ക എടുക്കുകയാണെങ്കിൽ അവന് ശാസ്ത്രത്തെ പോലും തള്ളിക്കളയേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത്തരത്തിൽ യുക്തിവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ പലപ്പോഴും ഈ കോമൺ സെൻസ് അഥവാ സാമാന്യ യുക്തിയെ ദൈവമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെയാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വരാറുള്ളത്. അതിൻ്റെയൊക്കെ ഒരു അർത്ഥശൂന്യത മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു ഓപ്പൺ ഡയലോഗിൽ യുക്തിയുടെ മതം എന്ന ഒരു ടൈറ്റിലിൽ നമ്മൾ ഈ ഒരു ഓപ്പൺ ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും സാമാന്യ യുക്തിക്കും ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾ അംഗീകരിക്കുക എന്നതാണ് യഥാർത്ഥ യുക്തി. എന്നാൽ ശരിക്കും യുക്തിരഹിതമായ കാര്യങ്ങളില്ലേ? ഉണ്ട്. അതെങ്ങനെ നമുക്ക് മനസ്സിലാവുക? അവിടെയാണ് നമ്മൾ ലോജിക്കിന്റെ നിയമങ്ങൾ ലോജിക്കിന്റെ നിയമങ്ങൾ ലോ ഓഫ് കോൺട്രഡിക്ഷനും ലോ ഓഫ് ഐഡന്റിറ്റിയൊക്കെ ഉള്ള ലോജിക്കിന്റെ നിയമങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഒരു കാര്യം, ഒരു ആദർശം യുക്തിപരമാണോ അല്ലേ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഈ ഹദീസ് ഇത് ശരിയില്ല, എനിക്ക് യുക്തിക്ക് യോജിക്കില്ല, ഈ ആയത്ത് ഇതെനിക്ക് ശരിയാൻ തോന്നില്ല, അങ്ങനെയല്ല ഒരു കാര്യം ശരിയും തെറ്റുമായി നമ്മൾ വേർതിരിക്കേണ്ടത്. അവിടെ കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു മാനദണ്ഡമല്ല. മാനദണ്ഡമാക്കുകയാണെങ്കിൽ ഭൗതിക ലോകത്ത് പോലും ശാസ്ത്രത്തെ പോലും തള്ളിക്കളയേണ്ടുന്ന ഒരവസ്ഥ നമുക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ആ ഒരു ബോധ്യത്തോടു കൂടി വേണം ഇനി തുടർന്നുള്ള സംസാരങ്ങൾ നമ്മൾ ശ്രവിക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അലൈഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.